മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കുക
ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് എത്ര കൊടുക്കാം.
കൊടുക്കുക.
ആ എന്തിന് ഫുള്ളോ കയറി ചെയ്യോ?
അതാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും ചെയ്യും. അതെ, സെഡ് ആയതുകൊണ്ട് ഫുൾ ലോൺ കയറും ചെയ്യും.
ആ
ഒരു നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കുക.
ആ തെർശികളെ പതിനായിരം കുറക്കുവോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കാം.
ചെയ്തോ.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വിലയാണ് പറയുന്നത്.
ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് വീഡിയോ വണ്ടിക്ക് ഇതാ ക്യാഷൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളോ കയറും. ഒരു പത്തറുപതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ടാക്സിയിൽ എത്തിക്ക സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകലല്ലേ?
ഫുൾ ലോണാണ്. അതെ അതെ
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി, നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ.
അതെ
നല്ലൊരു പത്തമ്പതിനായിരം മുടക്കിൽ മുപ്പതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം.
അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ, രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോളില്.
ആ നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ഇത് ഫുൾ ലോൺ കിട്ടും, ചിലപ്പോൾ പതിനായിരം കൈക്കൊക്കെ കിട്ടും.
അത് വേറെ കിട്ടും.
അത് ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പർ ഉണ്ടോ?
ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
ഏ രണ്ടേ തൊണ്ണൂറിന് നിസാൻ മൈക്രോ കൊടുക്കാം,
ആ എക്സ് വി ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
അത് കുറച്ച് കൊടുക്കാം.
ഫുൾ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കേണ്ടത്. മേൽമുറി ഇരുപത്തേഴ് പുതിയ ഷോറൂമാണ്. കാർട്ടക്കാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. ക്വാളിറ്റി വണ്ടികളും ഗ്യാരണ്ടികളും മാത്രമുള്ളൂ. അതേമാതിരി സ്വിഫ്റ്റുകളൊക്കെ ചെറിയ വിലക്ക് കൊടുക്കാൻ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം മുതൽ ഫുൾ വണ്ടികൾ ഏകദേശം കുറെ ഉണ്ട് കേട്ടോ. സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ആണ്, ടാക്സി വണ്ടികൾ അങ്ങനെ കൊടുക്കാം. ഇനിയിപ്പോ ഇന്നോവ ക്രിസ്റ്റകളാണെങ്കിൽ ഒരു ലക്ഷം മുടക്കില് അൻപതിനായിരം മുടക്കിലൊക്കെ ഇന്നോവകളുണ്ട്. നമ്മളെ കോളേജിന്റെ ഓണറായ ജുനൈദ് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? ഉഷാറല്ലേ?
സുഖം സുഖം സാറ്.
അതാറുണ്ട്. നമ്മളെ ലൊക്കേഷൻ വരുന്നത്
മേൽമുറി ഇരുപത്തേഴാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് ആ ആ ആ കിട്ടും.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടുമ്പോ ഒരു ആറ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിലെത്താം.
മെയിൻ റോഡിന്റെ വക്കിലാണ്, പേക്കല്ല.
മെയിൻ റോഡിന്റെ ഒക്കെയാണ്, ഒന്നും പേക്കല്ല.
ഗൂഗിൾ അടിച്ചാ കിട്ടും.
മേ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല.
ആ
നമ്മൾ അടുത്തിപ്പോ സുൽത്താൻ പാലസാണ് ഇവിടെ ഉള്ളത്.
ആ ഇവിടെ ഉള്ളത് അതിന് കുറച്ച് പുറത്തായിട്ടുണ്ട്.
അതെ, അതിന് തൊട്ടിപ്പുറത്താണ്.
ആ ഈ തിങ്കളാഴ്ച തുടങ്ങിയിട്ടുള്ളൂ.
നമ്മളിപ്പോ ഈ ആഴ്ചയിൽ തുടങ്ങിയിട്ടുള്ളൂ. എല്ലാം ഒന്ന് സെറ്റാക്കി വരണം, എല്ലാം ഒന്ന് ചെയ്ത് വരാണ്ട്.
ആ അതാണ്. ഓക്കെ.
തിങ്കളാഴ്ച തുടങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യാണ്.
ആ നമ്മള് വീഡിയോ ചെയ്യാണ്.
അതാണ്
ആ അതാണ്. തിങ്കളാഴ്ച ഇവര് നാലഞ്ച് ദിവസമായിട്ട് ഓപ്പൺ ആയിട്ട് അപ്പൊ അത്യാവശ്യം ക്വാളിറ്റി വണ്ടികളാണ് മെയിൻ ആയിട്ട് ഉണ്ടാക്കല്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല. വീഡിയോയിൽ ഒന്ന് രണ്ട് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ വിട്ടുതരും. മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം പാലക്കാട് ഹൈവേയില് പൂ ഇരുപത്തേഴ് പൂക്കോട്ടിന്റെ അടിയിലാണല്ലേ?
ഇരുപത്തേഴിന് പൂക്കോട്ടിന്റെ അടിയിലായിട്ട്. അതെ അതെ അതെ.
അടിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമ്മളടുത്തൊരു ഒന്നര ഉറുപ്പ്യന്റെ ലെവലിൽ വണ്ടി തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതേപോലെ ഫുൾ ഓണല്ല എർട്ടിക കൊടുക്കണ്ടല്ലോ, കൊടുക്ക.
ഫുൾ ലോണിലൊരു നാലഞ്ച് വണ്ടികളുണ്ട്. എർട്ടിക ഉണ്ട്, ഷിഫ്റ്റ് കേട്ടം കൊടുക്കും.
ആ കേട്ട കൊടുക്കും, അൾട്ടർണർ കൊടുക്കും,
ഇതൊക്കെ ഫുൾ ലോണിൽ മാക്സിമം ലോൺ ചെയ്തായിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആവശ്യക്കാർ മാക്സിമം ഇട്ടാലും മതി. ഒക്കെ പാടെ ഇട്ട് അവനാന്റെ കുട്ടിയെ കൊടുക്കണാണ്.
ആ അതാണ്. ആ അതാണ്.
ഒന്നായിട്ട് ലോണായിട്ട് കൊടുക്കാനും നിൽക്കണ്ട.
ആ അതാണ്.
ഏഹ് അടക്കാൻ കഴിയുന്ന രൂപത്തിൽ ലോൺ ഇടുക.
ലോണ് മാക്സിമം നമ്മൾ കയറ്റി തരും. ആ ആ
മാക്സിമം കായുള്ളവർ മാക്സിമം പൈസ ഇറക്കിയിട്ട് തന്നെ വണ്ടി ഇറക്കുക.
ആ അതല്ലേ അല്ലേ?
അതാണ് നമുക്ക് ആദ്യം തന്നെ മുന്നിൽ പറയാനുള്ളത്.
ആ ലോൺ കിട്ടും കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ലോൺ വേണ്ട.
മാക്സിമം കിട്ടുന്ന കരുതിയിട്ട് ഒന്നായിട്ട് ഇടണ്ട.
ആ അതാ
എന്നുവെച്ചാൽ ലോണിന്റെ ആവശ്യക്കാരുണ്ടാവും എന്നുള്ള രൂപത്തിലാണ് നമ്മൾ മാക്സിമം ലോൺ എന്നുള്ളത് പറയുന്നത്.
പറഞ്ഞില്ലേ?
അല്ല, കുറെ ലോൺ നമ്മൾ പ്രൊമോട്ട് ചെയ്യാന്നുള്ളതല്ല.
ആ ഓക്കെ.
എന്നുവെച്ചാൽ ചില ആൾക്കാർക്ക് വണ്ടി ആവശ്യമുള്ള നിർബന്ധമുള്ള ആൾക്കാരുണ്ടാവും, ഓലത്ത് മുടക്കാൻ പൈസ ഉണ്ടാവില്ല.
ആ അങ്ങനത്തെ
അങ്ങനത്തെ ഉപകാരം ആയിക്കോട്ടെ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഫുൾ ലോൺ എന്നുള്ളത് പറയുന്നത്.
നമ്മൾ അങ്ങനെ പറഞ്ഞേ, അല്ലാതെ ലോൺ പ്രൊമോട്ട് ചെയ്യല്ല.
അല്ലാതെ എല്ലാവർക്കും ലോൺ കൊടുക്കുക എന്നുള്ളതല്ല.
ആ ഓക്കെ.
മാക്സിമം കയ്യിലുള്ള കായ് കഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ ലോൺ ഇട്ടാൽ മതി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ആ ആ അതൊക്കെ വീഡിയോയിൽ തന്നെ കാണാം,
അപ്പൊ നമ്മള് ആ എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം, കറക്റ്റ് കാണാം.
കാണിച്ചു നോക്കാമല്ലോ അല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജുനൈദക്ക, നമ്മളെ പുതിയ ഷോറൂം ആണല്ലേ?
അതെ അതെ
കാർട്ടൊക്കെ യൂസർകാരാണല്ലേ?
അതെ. മേൽ
ഏകദേശം ഒരു നാലഞ്ച് ദിവസമായിട്ടുള്ള ഓപ്പൺ ആയിട്ട് അല്ലേ?
തിങ്കളാഴ്ച ഓപ്പൺ ആയിട്ടുള്ളൂ.
തിങ്കളാഴ്ച ഓപ്പൺ ആയിട്ടുള്ളൂ.
അതെ അതെ
അപ്പൊ എല്ലാ വണ്ടികളും ഓഫർ പോലെ കൊടുക്കൂലേ?
അതെ, ഓഫർ വിലക്ക് കൊടുക്കാണ്.
ആ ഏത് മോഡൽ വണ്ടി കൊടുക്കും?
ഏത് വണ്ടി ഓഫറിൽ കൊടുക്കും.
കൊടുക്കും.
ആ
അപ്പൊ ആദ്യത്തെ വണ്ടിയെല്ലാം അടിപൊളി എർട്ടിക ആയിക്കോട്ടല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് model Ertiga Z D I.
പതിനാറോ പന്ത്രണ്ട് model.
പന്ത്രണ്ട് മോഡൽ Ertiga Z D I full option വണ്ടി.
ആ ഇത് നമ്പറായ വണ്ടിയാ?
അല്ലല്ല, ഇത് ഒറിജിനൽ കേരള വണ്ടി,
കേരള വണ്ടി, മലപ്പുറം വണ്ടിയാണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നേ മുപ്പത് കോടി വണ്ടി.
ഓടി വണ്ടി അല്ലേ?
ആ ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം
ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് എർട്ടിക കൊടുക്കാം.
കൊടുക്കാം.
ആ എന്തിന് ഫുള്ളൊക്കെ കയറി ചെയ്യോ?
അതാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും ചെയ്യും. അതെ, സെഡ് I ആയതുകൊണ്ട് ഫുൾ ലോൺ കയറും ചെയ്യും വണ്ടി.
ആ അപ്പൊ ഹൈബ്രിഡ് ആക്കാരല്ലേ?
ഹൈബ്രിഡ് അല്ല, ഹൈബ്രിഡ് പതിനഞ്ച് മുതലാണ് വരുന്നത്.
ആ വരുന്നില്ലേ?
ആ സാധാരണയാണ്, സെഡ് I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടിപൊളി വണ്ടില്ലേ?
ആ ഫുൾ ലോണാണ്.
ലോൺ ഫുൾ ലോൺ ആണല്ലേ? ഓക്കെ. പിന്നെ ആവശ്യക്കാർ വരുമ്പോ അതേ കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നാല്
ഇതൊരു പതിനാറ് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയാ.
അത് ധൈര്യമായിട്ട് പറയാം.
നിങ്ങൾ ഹോം ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ചെയ്ത് കൊടുക്കാം, കൊടുക്കാം
കൊടുക്കാം. ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ പോലെ വീട്ടിലേക്ക് സാധനം എത്തിച്ചു കൊടുക്കും.
ഇൻഷാല്ലാ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
Okay okay.
Okay. എന്നാ അടുത്ത വണ്ടി ഒരു ടാക്സിയിൽ എത്തിക്കാണല്ലോ.
രണ്ടായിരത്തി പതിനാറ് മോഡല്, ആ ഹൈബ്രിഡ് വണ്ടിയാണിത്.
പതിനാറ് വള്ള ഹൈബ്രിഡ് ആണ് അല്ലേ?
ആ
ആ ടാക്സി ആണ്, കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
സിംഗിൾ ഓണർ വണ്ടി, ഒന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് കമ്പനി സർവീസ് ഉണ്ട്.
ആ ഏ ഇസ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, കറക്റ്റ് വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലോ അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കണ്ട്,
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കുപോക്ക് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ചര രൂപ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കുക.
കൊടുക്കാം. അഞ്ച ലോൺ കയറുമോ?
അഞ്ചര ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
ആ എന്നാലും ആ ഒരു പത്തറുപതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ടാക്സിയിൽ എത്തിക്ക സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകല്ലേ?
അതെ അതെ
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി.
അതെ.
ഇത് ടാക്സ് പരിപാടിയൊക്കെ ക്ലിയർ അല്ലേ? ടാക്സിന്റെ എല്ലാം
ഇതെല്ലാം ക്ലിയർ ആണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ ബ്രേക്ക്, ഫുള്ള് പുതിയത്, Full clear.
ആ ഫുള്ള് ക്ലിയർ അല്ലേ? എടുക്കുന്നതൊക്കെ ഞാൻ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, ഒക്കെ ക്ലിയർ ആണ്.
ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഹൈബ്രിഡ് ആകുമ്പോൾ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. ടാക്സിയിൽ പേപ്പറും ക്ലിയർ ആണ്, മൈലേജും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്. മൈലേജുള്ള ഹൈബ്രിഡ് വണ്ടി.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനഞ്ച് model Swift V D I diesel.
ആ Diesel വണ്ടിയില്ലേ?
ആ, ഇതൊരു പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും ഉണ്ട്.
മൈലേജ് ഉണ്ട്, പത്ത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഡോയൽ ടൂൺ കളർ ചെയ്ത വണ്ടിയാ?
എങ്ങനെ?
ഡോയൽ ടൂൺ കളർ
അത് ഡുവൽ ടോൺ കളർ ചെയ്തതാണ്.
ചെയ്താണല്ലോ അല്ലേ?
ആ, ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇത് അലവിലൊക്കെ വരുന്നാണല്ലോ, ചെയ്താണല്ലോ അല്ലേ?
ഇത് അലോവിയിൽ എക്സ്ട്രാ ചെയ്തതാണ്. വി ഡി ഐക്ക് സെഡ് ഡി ഐന്റെ അലോവിലും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ചെയ്ത് ഉഷാറാക്കി വണ്ടി.
എല്ലാം ഉഷാറാക്കിയ വണ്ടി. ഇത് നമുക്കൊരു നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആ തെറിച്ചുകളെ പതിനായിരം കുറക്കുവോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കാം.
ചെയ്ത
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വിലയാണ് പറയുന്നത്.
ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I വണ്ടിക്ക് ഇതാ ക്യാഷൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് കയറും.
ഫുൾ ലോണാണ്.
ആ നാല് പത്ത് വെച്ചാണ്ട് ആ നാല് ലക്ഷത്തി പത്തായിരം ലോണും കയറൂലേ?
ആ ഫുള്ള് പൈസ ഇതിന്മേൽ ലോണ് കയറും. നല്ല ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുവിധം വണ്ടികളൊക്കെ ഫുള്ള് ലോണ് കയറും.
ആ ചെയ്ത് കൊടുക്കാല്ലേ?
അതെ.
ഓക്കെ. ഇത് എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് ഒന്നേ മുക്കാല് ഒന്നേ മുക്കാൽ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ടല്ലേ? Okay okay. എന്നാ അടുത്താണല്ലോ അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ.
ഇത് അൾട്ടോ കേട്ടണാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ കേട്ടനാണല്ലേ?
ആ, പതിനഞ്ച് മോഡൽ അൾട്ടോ കേട്ടണ്, അറുപത്തിനാലായിരം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി.
ആ രണ്ടായിരത്തി ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ, ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം
ഓക്കെ. രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നീക്കുപോക്ക് ചെയ്താണ്ട് കൊടുക്കുക.
ആ ഇത് ഫുള്ളാണോ എല്ലാ വണ്ടി?
ഇതും ഫുൾ ഓൺ കയറും. ഇതും ഫുൾ ഓണാണ്. ഓപ്പണിംഗ് ആയിട്ട് നമ്മളേ ഫുൾ ഓണർ കൊടുക്കാണ്.
ആ അല്ല, ഇനി ആൾക്കാർ ഇനി ഫുള്ളാൻ കിട്ടിയില്ല എന്ന് പറയണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാ വണ്ടി ഫുള്ളോണ്.
ഇനി പൈസ ഇല്ലാത്തതുകൊണ്ട് വണ്ടി എടുക്കാതെ നല്ല സിബില് കാര്യങ്ങളുള്ള ആൾക്കാരാണ് വന്നാൽ മതി.
ആ മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണിന് കൊടുക്കാണ്.
ഹോം ഡെലിവറി കൊടുക്കും, ഗ്യാരണ്ടി വണ്ടികൾ അങ്ങനെയും കൊടുക്കും, എല്ലാം കൊടുക്കൂലേ?
ഉള്ള വണ്ടി എന്തുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞാ കൊടുക്കുള്ളൂ.
പറഞ്ഞ് മനസ്സിലാക്കിയേ കൊടുക്കുള്ളൂ.
ഓൾക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ട് വണ്ടി റീപ്ലേസ് ഉണ്ടെങ്കിൽ റീപ്ലേസ്, ഓട്ടം കൂടുതലുണ്ടെങ്കിൽ ഓട്ടം കൂടുതൽ, എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് ഫുൾ ഓൺ ആയിക്കാണ്ട് വരുന്നത് മാക്സിമം.
ആ ആ കിട്ടണല്ലേ? ആ
അത് എന്താ ഉള്ളത്, നമ്മളെ വണ്ടി എന്താ കുറവുള്ളത് വെച്ചാൽ ആ കുറവ് പറഞ്ഞു കൊടുത്തിട്ട് നമ്മള് പാർട്ടിക്ക് വണ്ടി എടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ആ പറ്റിച്ചിന്റെ പരിപാടി അല്ലേ?
ആരും നമ്മളെന്തെയില്ല പറ്റിക്കാൻ വേണ്ടി ഇതാക്കണം അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കില്ല. ഉള്ള കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ള കച്ചവടം ഇത്.
ആ അതാ ആ അതാറുണ്ട്. അങ്ങനെ വണ്ടിയല്ലേ?
അതെ. ഇനി വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ അൾട്ടോ എണ്ണൂറ്.
ആ അൾട്ടോ എണ്ണൂറ്
ഇത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം
രണ്ട് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡല്.
ആ, നാല്പത്തിരണ്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഇത് ഫുൾ ഓൺ കിട്ടും, ചിലപ്പോൾ പതിനായിരം കൈക്കൊക്കെ കിട്ടും, അത് വേറെയും കിട്ടും.
അത് വേറെ കിട്ടും. ഫുൾ ഓൺ കയറും. പതിനാറ് രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങനെയും കിട്ടും.
അത് ആവശ്യമുള്ള മാത്രം ഇട്ടാൽ മതി. നമ്മളിട്ടാ നമ്മൾ തന്നെ അടക്കേണ്ടി വരും.
ആ അതാണ്.
തരുന്ന ഞാനൊന്നും അടക്കൂല, ആവശ്യക്കാരെ മാത്രം ഇട്ടാൽ മതി ഇത്.
ആ ആവശ്യക്കാർ മാത്രം ഇട്ടാ മതിയല്ലേ?
ആ, ഇപ്പൊ ഫുൾ ഓൺ ഫുൾ ഓൺ എന്ന് പറയേണ്ടി രീതിയിൽ ഒന്നായിട്ട് ലോൺ ആക്കാൻ നിൽക്കും വേണ്ട.
ആ അതെ.
കയ്യിലുള്ളവര് മാക്സിമം കൊടുത്തിട്ട് ബാക്കിയുള്ള പൈസ ഇറക്കിയാൽ മതി.
ആ ഇറക്കിയാ മതിയല്ലേ? ആ
മറ്റേ ഒന്നായിട്ട് ലോൺ ആക്കിക്കാണ്ടേ ഇതാക്കാൻ നിൽക്കണ്ട.
ആ മാസം നമ്മൾ ഇറക്കേണ്ടി വരൂല്ലേ?
അതെ, നമ്മൾ തന്നെ അടക്കേണ്ടി വരും.
ആ
ഇത് ലോണോ അതിന് ഇൻട്രസ്റ്റ് ഒക്കെ നമ്മൾ തന്നെ അടക്കേണ്ടി വരും. ഇത് അപ്പൊ അതിനത് പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ ഓക്കെ. എന്നാലും പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. ഓക്കെ.
ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ആ അടുത്താണ് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
പത്തൊമ്പത് മോഡലല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ ആണ്.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ ഏതുണ്ട്?
ഇത് V X I option petrol.
Petrol വണ്ടിയാണ് അല്ലേ?
ആ ഒരു പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഏ പെട്രോൾ മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പും കൂടി ആവുമ്പോ അല്ല കമ്പനി സ്ഥലം
നല്ല വൃത്തിയുള്ള കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി, സർവീസൊക്കെ ഉള്ള വണ്ടി.
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ? സീറ്റുകാർ കാര്യങ്ങൾ അതും ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമുക്കറിയാം അഞ്ചേ മുക്കാൽ രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
അതെ,
ലോ കിലോമീറ്റർ ഓടി വണ്ടി,
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അതിൽ കുറച്ചും കൊടുക്കൂലേ?
ആ ചെറുതായിട്ട് എന്തെങ്കിലും നീക്കി കൊടുക്കുക.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ഓ നീക്കുമൊക്കെ ചെയ്ത് കൊടുക്കുക.
ലോൺ എത്ര കയറുന്നാല്?
ഇതിമേലെ അഞ്ചര ഉറുപ്പ്യ ലെവലിൽ അഞ്ചേകാൽ അഞ്ചര ലോൺ കയറും, ലോൺ കയറും.
ലോൺ തന്നെ കയറും. ഒരു അമ്പതിനായിരം മുടക്കിലിറങ്ങും അല്ലേ?
അതെ, ചെറിയ മുടക്കിലിറങ്ങും. പത്തമ്പത് റുപ്യ മുടക്കേണ്ട സുഖമായിട്ട് ഇറങ്ങും.
മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാം ഇരുപത്.
ഇതൊക്കെ ഇറങ്ങും. നല്ല സിബിൽ സ്കോറും ട്രാക്കുള്ള ആൾക്കാരാണ് കേട്ടോ.
ആ അതാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ?
നമ്മള് എല്ലാവർക്കും ഇത് കിട്ടും എന്നല്ല പറയുന്നത്.
ആ ഓക്കെ.
വെച്ചാൽ ഇത് തെറ്റിക്കാത്ത നല്ലവർക്ക് ചെല്ലണ ആൾക്കാർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ.
ആ ആ അതെ.
അത് നമ്മൾ തന്നെ അടക്കം വേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ ഒരു ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാം, ചെയ്യാലല്ലേ?
പക്ഷെ ലോൺ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാം. നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ ഇതും ചിലപ്പോൾ ഫുൾ ഓൺ ആവും, ഫുള്ള് കയറും നല്ല ട്രാക്കുള്ള ആൾക്കാരാണെങ്കിൽ.
കേറൂലേ? ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് വീണ്ടും
സ്വിഫ്റ്റ് രണ്ടായിരത്തി എട്ട് മോഡല്, വി ആ വി ഡി ഐ വണ്ടിയാണ്.
എട്ട് പോള. ആ എട്ട് പോള വീഡിയോ ചെയ്യണല്ലേ?
അതെ, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ.
ഓക്കെ. ഓടിയ വണ്ടില്ലേ?
ആ ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പർ ഉണ്ടോ?
ആ ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
പേപ്പറിൽ അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടാകുക. വീഡിയോ ഡീസൽ വണ്ടിയിലെ ഫുൾ പക്ക പക്ക വണ്ടിയിലെ.
അതെ, ഡീസൽ വണ്ടി, നല്ല വണ്ടി.
ആ ഇതിമാ ലോൺ കയറുമ്പോ ഇതിമാ
ഇതിമാ സേട്ട് ലോണേ കയറുള്ളൂ, വല്ല ലോണൊന്നും കയറൂല പഴയ വണ്ടിയാകുമ്പോ.
കേറുള്ളൂ അല്ലേ? കേറൂല.
ഒരു ഒരു ലക്ഷം റുപ്യ ഒരു ലക്ഷം റുപ്യ ലെവലിലൊക്കെ സേട്ട് ലോൺ കയറും.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ഉള്ള ആകെ ചോദിക്കുന്നില്ലേ? ആ പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ, ചെറുതായിട്ട് എന്തെങ്കിലും ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വില പറഞ്ഞിട്ടുള്ളൂ, കൂടുതലൊന്നുമില്ല.
എന്തേ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ പറഞ്ഞല്ലേ?
അതിൽ നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
തേർഡ് പാർട്ട് അല്ലേ?
ആ തേർഡ് പാർട്ടിയെ കിട്ടുള്ളൂ, രണ്ടായിരത്തി എട്ട് വണ്ടിയല്ലേ, തേർഡ് പാർട്ടിയെ കിട്ടുള്ളൂ, ഫുൾ കവർ കിട്ടൂല.
ആ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക.
ആ അടുത്താണല്ലോ അടിപൊളി റിറ്റ്സ് ആയി കൊടുന്നാല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്റ്റർ.
ഏ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ റിറ്റ്സ് ആണല്ലേ?
ആ കർണാടക നമ്പറായ വണ്ടിയാണ്, എൽ ഡി ഐ ആണ് വണ്ടി.
ആ നമ്പറായ വണ്ടില്ലേ?
ആ ഒരു ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാല് റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് ഒന്ന് ഇരുപത്തേഴ് ഓടിയ വണ്ടി.
ആ കറക്റ്റ് ഓട്ടോടിയാണ്.
നമ്മൾ കറക്റ്റ് ഓട്ടോ ഓടിയ വണ്ടിയാണ്.
ആ
റീ വണ്ടിയാണ് പറഞ്ഞിട്ട് ഒരൊറ്റ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ആ ഗ്യാരണ്ടി പറഞ്ഞ് ചെയ്യാലല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കുക, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കുക, രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കുക.
ആ രണ്ടമ്പതിന് കൊടുക്ക, അത് കുറച്ച് കൊടുക്ക.
എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ മാറ്റം വരുത്തിയാണ്ട് കൊടുക്കും.
ടയർ കാര്യങ്ങൾ അതുണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എ സി എല്ലാ പവർ സ്റ്റിയറിംഗ് എല്ലാം കറക്റ്റ് വർക്കിംഗ് ആണ്, എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
എല്ലാം ക്ലിയർ വണ്ടി. എന്നാ ലോൺ എത്ര കയറും?
ഇതിന്മേലെ രണ്ടേകാലം ഉറുപ്പ്യ ലോൺ കയറും.
ലോൺ കയറും.
ആ ആ ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ മുടക്കിൽ ഇതും കൊടുക്കുക.
ഇതും അമ്പതിനായിരം മുടക്കിലിറക്കല്ലേ? ഇറക്കാല്ലേ?
ആ
ഇതൊക്കെ ഹോം ഡെലിവറി ഉണ്ട്. ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ?
ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അതെ, ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം.
ഡീസലാകുമ്പോൾ എത്ര ഇരുപത് മൈലേജ് കിട്ടും? എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഏതായാലും ഏറെക്കുറെയൊക്കെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ആ, ഒരു പതിനെട്ട് ഇരുപത് ആ ലെവൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാൻ സണ്ണി ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനാല് register, original Kerala Nissan Sunny.
Original Kerala വണ്ടിയാണ് അല്ലേ?
ആ, ഇതൊരു പത്തിരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. നിസാന്റെ വണ്ടിയല്ലേ, നല്ല മൈലേജ് ഉണ്ടാവും വണ്ടി.
ആ, ലെഗ് പൈസ എല്ലാം ഉണ്ടാവൂലേ?
ന- നല്ല സ്പേസ് ആണ്, യാത്ര നല്ല സുഖമാണ്.
ആ അതെ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സെഡാനാണ് വണ്ടി, യാത്രാ സുഖം ഉണ്ടാവും. ഇത് നമുക്കൊരു ഒരു നല്ലൊരു ബെസ്റ്റ് പ്രൈസ് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കുക.
ഏ അത്ര ഉള്ളോ?
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കുക നമുക്ക്.
ആ, രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് നിസാൻ സണ്ണി കൊടുക്കാം.
അതെ, ആ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കി കൊ- കൊടുക്കുക, ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക.
ഞാൻ എന്തെങ്കിലും കുറക്കുവോ? കുറച്ച് കൊടുക്കും ചെയ്യാം. ആ,
അത് രണ്ടര ഉറുപ്പ് ലെവലിൽ ലോണും കിട്ടും.
ഏ കയറി ചെയ്യോ?
മാക്സിമം ലോണും കയറും.
വെറും മുപ്പത്തയ്യായിരം റുപ്യക്ക് നിസാൻ സണ്ണി സടാ വണ്ടി കൊടുക്ക. പിന്നെ മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോണാണ്.
ഇതിപ്പോ ഡീസലാകുമ്പോ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
അതൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക, എല്ലാം ചെയ്താണ് കൊടുക്കുക.
ആ, ക്ലിയർ ആക്കിയിട്ടും കൊടുക്കൂലേ?
നമുക്ക് ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളെ ചെയ്തു ഒന്നും ചെയ്യല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഡിസൈർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സിംഗിൾ ഓണർ, ഒന്ന് പതിനെട്ട് ഓടിയ സ്വിഫ്റ്റ് ഡിസയർ.
ആ, സ്വിഫ്റ്റ് ഡിസയർ ആണ്. ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടി ചെല്ലല.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട് എല്ലാം.
ഇതൊരു മൂന്നേകാൽ ഉറുപ്പ്യൊക്കെ കൊടുക്കുക.
ഏ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ആ
എന്തെങ്കിലും കുറച്ചും കൊടുക്കാലോ അല്ലേ?
ആ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ അടുപ്പിച്ചുള്ളൊരു വില പറയുള്ളൂ, കുറെ കയറ്റിക്കാണ്ടുള്ളൊരു വില പറയില്ല.
ഓക്കെ. അല്ലല്ലേ, മേ
ചെറിയൊരു നീക്കുപോക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താണ് നമുക്ക് കൊടുക്കുക ചെയ്യാം. പിന്നെ ഒരു കച്ചവടമല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട്
കൊടുക്കും ചെയ്യാലല്ലേ? ആ, അതാറുണ്ട്. വില കുറച്ച് കൊടുക്കും, ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ പാകത്തിലാക്കിയാണ് കൊടുക്കുക ചെയ്യാം എല്ലാ വണ്ടികളും.
ഓക്കെ. ലോൺ അങ്ങനെ പത്തമ്പതിനായിരം മുടക്കിലിറങ്ങും.
ആ, ഇതൊരു രണ്ടര രൂപ ലെവലിലൊക്കെ ലോൺ കയറും.
ലോൺ കയറും എന്തായാലും.
ആ, രണ്ടര രൂപ ലോണ്.
എന്തായാലും പത്തമ്പത് മുപ്പത് മുടക്കിലൊക്കെ
നമ്മളിവിടെ ഉള്ള വണ്ടികൾ ഏറെക്കുറെ എല്ലാ വണ്ടികളും തൊണ്ണൂറ് ശതമാനം വണ്ടികളും ലോൺ ചെയ്താണ്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഒരുവിധം എല്ലാ വണ്ടികളും.
ലോൺ കയറും. ആ, പ്രൊഫൈലാണ് ഉഷാറാണ്ട് അല്ലേ?
അതെ അതെ,
എന്നാലും ഇരുപതായിരം മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി നിസാൻ മൈക്ര ആയിക്കോട്ടെ അല്ലേ?
നിസാൻ മൈക്ര രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, എക്സ് വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ആ, പതിമൂന്ന് മോളല്ലേ വരുന്ന വണ്ടി. ഓക്കെ. കിലോ കിലോമീറ്റർ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊ- ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് മൂന്ന്, മൂന്നാമത്തെ ഓണറാണ് ഇപ്പൊ നിലവില്.
നിലവിലുള്ളത്? ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ, സീറ്റാർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
സീറ്റർ ഇന്റീരിയർ ഉഷാറാണല്ലേ? ആ,
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഏ രണ്ടേ തൊണ്ണൂറിന് നിസാൻ മൈക്രോ കൊടുക്കാം,
ആ, എക്സ് വി ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
അത് കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോണൊരു രണ്ടര, രണ്ടേകാല്, രണ്ടേകാല്, രണ്ട് രണ്ടേകാല് കൂട്ടിക്കോളി.
ആ, മാക്സിമം ലോൺ കയറും.
ആ, ഒരു അമ്പത് റുപ്യ മുടക്കിൽ ഇത് ഇറക്കാം.
ഒരു അമ്പത് രൂപ മുടക്കില് ഇറക്കാനല്ലേ? അമ്പതിനായിരം കൊണ്ടുവരാണ് ഈ കിടക്കുന്ന വണ്ടി ഏതും കൊണ്ടാക്കാനല്ലേ?
അതെ അതെ.
അല്ലേ? ഇനിയിപ്പോ ഏത് വണ്ടി സെറ്റ് ആയി കൊടുക്കുമോ?
കൊടുക്കാം.
ബെൻസ്, ബി എം അങ്ങനത്തെ ലക്ഷറി
ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുക. ചെറിയ ഒരു ഒന്ന് രണ്ട് വണ്ടി നമ്മൾ ഇന്നോവ ക്രിസ്റ്റൊക്കെ ഉള്ളിലുണ്ട്, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഉള്ളിലുണ്ട്, അതും കാണിച്ചു കൊടുക്കാറല്ലേ? ആ, ജുനൈദൊക്കെ അടുത്തോടെ അടിപൊളി ഇന്നോവ ക്രിസ്റ്റല.
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്റ്റർ. ജി അതെ അതെ ജി ഫോർ വണ്ടിയാണ്.
ഏ പതിനേഴ് പതിനെട്ട് റൈസർ ഉണ്ട്. ജി ഫോർ ആണ്, എം എച്ചിലാണ് അല്ലേ?
എം എച്ചിലാണ് നിൽക്കുന്നത്.
എൻ ഒ സി കൊടുക്കണേ അതോ
ഇത് എൻ ഒ സിയിലും കൊടുക്കും, നമ്പറാക്കിയിട്ടും കൊടുക്കും, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കും?
ഇത് എൻ ഒ സി നമ്മൾ എടുത്തിട്ടില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ ചില പാർട്ടിക്കാർക്ക് സിംഗിൾ ഓണർ വണ്ടി തന്നെ വേണ്ടി വണ്ടി നമ്മൾ എൻ ഒ സി എടുക്കാതെ വെച്ചാണ്.
ആ ആ അതുകൊണ്ടാണല്ലേ.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ആ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല ഒന്നുമില്ലാത്ത വണ്ടി. നമുക്ക് എൻ ഒ സിയിലാണെങ്കിൽ എൻ ഒ സി എടുത്തിട്ട് കൊടുക്കാം, നമ്പറാക്കിയിട്ടാണെങ്കിൽ നമ്പറാക്കി കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ആ, എന്നാ നമ്പറാക്കിയിട്ട് എത്ര വരും?
നമ്പറാക്കിയാണ്ട് പതി പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഏ കേരള നമ്പറാക്കിയിട്ട് പതിമൂന്ന് തൊണ്ണൂറ്റി കൊടുക്കാം.
കേരള നമ്പറാക്കിയിട്ട് പതിമൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. അതെ,
ആ, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുക.
എന്നാ ലോൺ എത്ര കയറും പതിമോ?
ലോൺ ഇതിന്മേലൊരു നമ്പറാക്കി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് റുപ്യ ലെവലിൽ ലോൺ കയറും.
ഏ പന്ത്രണ്ട് ലക്ഷം ലോൺ കയറും.
അതെ,
ആ, എന്തായാലും ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കും
രണ്ട് റുപ്യേൻ്റെ ഉള്ളിലായിട്ട് ഒരു ഒന്നൊന്നര റുപ്യേൻ്റെ ലെവലിൽ വണ്ടി ഇറക്കാം.
ഇറക്കാലോ അല്ലേ?
അതെ,
ഇതിപ്പോ ഡീസലാ പ്രദേശത്ത് മൈലേജ് തന്നാല്
ഇതൊരു പതിമൂന്ന് കിലോമീറ്റർ ഒക്കെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ, ഇന്റർ കൂളർ ഉണ്ട് ലെവന്റെ.
ഇന്റർകൂളറായി. ആ
അടുത്ത വണ്ടി അതേമാതിരി യു പി രജിസ്ട്രേഷൻ ഇന്നോവല, ഗ്രേ കളർ ആണ് അല്ലേ?
അതെ, ഗ്രേ കളർ വണ്ടി.
എങ്ങനെ മോഡൽ എന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് വി ആണ്.
ഏ പതിനാല് മോഡൽ വി ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, കമ്പനി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടി, ഇഷ്ടമുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ ഇഷ്ടമുള്ള വണ്ടിയാ? ആ,
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മാറിയിരിക്കണു.
മാറിക്കണോ? ആ
ഇതിപ്പോ എൻ ഒ സി എടുത്തിട്ടില്ല. ക്രിസ്റ്റന്റെ പറഞ്ഞ അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ്.
ആ അതേ മാർക്കാണല്ലേ?
നമ്മൾ പാർട്ടിക്ക് സിംഗിൾ ഓണർ വണ്ടി ആയതുകൊണ്ട് എൻ ഒ സി എടുത്തിട്ടില്ല.
ആ ഓക്കെ.
പാർട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് എൻ ഒ സി കൊടുക്കണേ അങ്ങനെ കൊടുക്കുക, നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക.
ആ അങ്ങനെ കൊടുക്കും. സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വണ്ടി
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്തോളല്ലേ?
എല്ലാം ഉഷാറാക്കി ചെയ്താണ്. ഇത് നമുക്ക് നമ്പറാക്കി കാണ്ടൊരു ഒമ്പതേക്കാൽ ലക്ഷം റുപ്യ കൊടുക്കുക.
ഒമ്പതേകാൽ ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കൂലേ?
രണ്ടായിരത്തി പതിനാല് വി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണൊക്കെ ഒരു എട്ട് രൂപ ലെവലില് ലോൺ കയറും, എട്ട് ലക്ഷം ലോൺ കയറും.
എട്ട് ലക്ഷം ലോൺ കയറും. ഒന്നര ലക്ഷം മുടക്കില് അല്ല അടിപൊളി ഇന്നോവ ഇറക്കാം.
ഇറക്കി കൊടുക്കുക,
കേരള നമ്പറാക്കി കൊടുക്കാം, എൻ ഒ സിയിൽ അങ്ങനെയും കൊടുക്കാം, എങ്ങനെ കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക.
ഇത് എത്ര മൈലേജ് കിട്ടും?
ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ ലെവലിൽ തന്നെ മൈലേജ് കിട്ടുള്ളൂ.
ആ, ഇന്റർ കൂളർ അല്ലത്
ഇന്റർകൂളർ ആണ്. എല്ലാ വണ്ടികളും ഏറെക്കുറെ ആ ഒരു മൈലേജ് തന്നെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
പന്ത്രണ്ട് പതിമൂന്നൊക്കെ തന്നെ കിട്ടുള്ളൂ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ആ ഒരു ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി ലീവ് ആയിക്കോട്ടെ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഏ പതിനഞ്ച് ലീവാണ്.
ആ ഇത് ജി ഡി എസ് പി ആണ്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി.
ഇത് ഓപ്ഷൻ ആയിരുന്നു. എയർ ബാഗ് വരും.
ആ
ആ, ഇത് കേരള നമ്പറായ വണ്ടിയല്ലേ?
ഇത് കേരള നമ്പറായ വണ്ടിയാണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും ചില
ഒന്നേ മുക്കാലാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്. ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററി കർണാടക വണ്ടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ചെക്ക് ചെയ്തിട്ടില്ലല്ലേ അല്ലേ?
നമ്മൾ അവിടുന്ന് എടുത്തല്ല, ഇവിടെ നാട്ടിൽ നിന്ന് എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ.
വണ്ടി മെക്കാനിക്കലി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഉഷാറാണ് വണ്ടി.
എഞ്ചിനും മെക്കാനിക്കും ഉഷാറാണ്. ഓണർഷിപ്പ് എത്രയാണ് നാല്
ഓണർഷിപ്പ് നാലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഉള്ളതല്ലേ?
ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം നാല്?
ഇത് നമ്മള് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം, നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കയറൂലേ?
ലോൺ ഒരു മൂന്നര ഉറുപ്പ്യ ലെവലിൽ ലോൺ കയറും, എന്തായാലും കയറും.
എന്തായാലും കയറും. ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ കൊടുക്കാം.
ഇറക്കാല്ലേ?
ആ
നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആയിക്കാരല്ലേ
മാക്സിമം ലോൺ ചിലപ്പോൾ മൂന്നരന്റെ മേലക്കും കയറും.
കയറും. ആ അതാണ്.
നല്ല പ്രൊഫൈലുള്ള ആൾക്കാരാണെങ്കിൽ നല്ല മേലക്കും കയറും.
ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടില്ലയോ.
ആ ഒരു അമ്പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി എക്കോ സ്പോർട്ടിലെ,
നല്ല അടിപൊളി എക്കോസ്പോർട്ട്.
അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്, വെറൈറ്റി കളറാണല്ലേ?
അതെ അതെ.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഒന്ന് അഞ്ചര ഓടിക്കുന്നുണ്ട്.
അതെ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
റീപ്ലേസ് ആ കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടി ഇല്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ഫുൾ ക്വാളിറ്റി എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഫുൾ ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
കമ്പനി സർവീസിന്റെ ഒന്നേ അഞ്ചേ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല സീറ്റ് കവറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം ടൈറ്റാനിയം പ്ലസ് അല്ലേ?
ടൈറ്റാനിയം പ്ലസ് ആണ് വണ്ടി. ആ രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഓക്കെ. റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ
കമ്പനി ഇറങ്ങി അതേപോലെ സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി.
വണ്ടിയില്ലേ?
ആ ഇത് നമുക്ക് ആറര ലക്ഷം രൂപ കൊടുക്കാം,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്? ആറര ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറുന്നാല്?
ലോൺ ഒരു ആറ് റുപ്യ ലെവലിലൊക്കെ കയറും, എന്തായാലും കയറും.
എന്തായാലും കയറും. ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണ്, നല്ല ഒരു പത്ത് അമ്പതിനായിരം മുടക്കിൽ മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. നല്ല അടിപൊളി എക്സ് യുവിലെ ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
നല്ല എക്സ് യു വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.